ഹായ് മച്ചാനെ. ആ വന്നാ? എന്താണ് എത്ര ലേറ്റ്? ഒന്നും പറയണ്ട എൻ്റെ മച്ചാനെ, ബസ് ലേറ്റ് ആയതാ. ആ, ഇന്ന് നല്ല മഴക്കാറുണ്ടല്ലോടാ. മഴക്കാറ് മാത്രമുള്ള, മഴയൊന്നും പെയ്യത്തില്ല. ആ, അതൊക്കെ പോട്ടെ, ഫസ്റ്റ് പീരീഡ് എന്തുവാ? ഫസ്റ്റ് പീരീഡ് മാത്സ് ആടാ. മാത്സാ? ദൈവമേ, എന്താടാ? എന്തുവാന്നാ? അന്ന് നിനക്ക് ഓർമ്മയില്ലടാ എല്ലാ പീരീഡും മാത്സ് പീരീഡായത്? ആ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. പക്ഷെ പേടിക്കണ്ടാ, ടീച്ചർ റിസൈൻ ചെയ്ത്. ടീച്ചർ റിസൈൻ ചെയ്താ? ഭാഗ്യം. അതല്ലടാ, അപ്പൊ ഈ ടീച്ചറിന് പകരമായിട്ട് വേറെ ആരാ വന്നേക്കണ? പകരം ഒരു സാറാടാ വന്നിരിക്കുന്നത്. പക്ഷേ ഈ സാറ് പോയ ടീച്ചറിനെക്കാട്ടി ഭയങ്കര ഡേഞ്ചറാ. പേര് ജോയ്, ജോയ് ഫ്രാൻസിസ്. ഞങ്ങളെല്ലാവരും കാലൻ ജോയ് എന്ന് വിളിക്കും. എൻ്റെ കർത്താവേ, എന്നെ നീ എന്തിനാ ഇങ്ങോട്ട് പരീക്ഷിക്കടാ? ഒരു കുഴിക്കാൻ വരുമ്പോൾ മറ്റേ കുഴിക്കാക്കി വെക്കടാ. ദൈവമേ, ഇനി ഇയാളെ എങ്ങനെ കഴിക്കോ എന്തോ. കാലം. കാലൻ. Good morning sir. ആ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എൻ്റെ പേര് ജോയ്, ജോയ് ഫ്രാൻസിസ്. ഇനി മുതൽ ഞാനാണ് നിങ്ങളുടെ പുതിയ മാത്സ് സാർ. ഓക്കെ, അപ്പോൾ അധികം പരിചയപ്പെടുത്തി സമയം കളയുന്നില്ല. ഓക്കെ. ഹായ്. സംസാരം കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ചോര കുടിക്കുമെന്ന് കൺഫേംഡ്. അപ്പോൾ ഇന്ന് നമ്മൾ മാത്സ് ക്ലാസ് എടുക്കുന്നില്ല. പൊളി. ഓ, നിങ്ങളുടെ സുമിത്ര ടീച്ചറൊക്കെ കുറേ പഠിപ്പിച്ചല്ലേ? അപ്പോൾ നമുക്കിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ. ആഹാ, പൊളി. ഇന്നെല്ലാവരും അടികൊള്ളെന്ന് എനിക്ക് ഉറപ്പ്. അപ്പോൾ ഞാൻ 5 മിനിറ്റ് സമയം തരാം. അതുവരെ എല്ലാവരും ബുക്കൊക്കെ നോക്കിക്കോ. അപ്പോൾ ഞാൻ ബോർഡിൽ ഡേറ്റും സബ്ജക്റ്റൊക്കെ ഒന്ന് എഴുതിയിലോട്ടെ. എടാ, ഇയാളെന്താ വന്ന് കയറിയപ്പോൾ തന്നെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാൻ തുടങ്ങണ? ഞാനൊന്നും പഠിച്ചിട്ടില്ലടാ. നീ എന്താണ് ഞാനെല്ലാം പഠിച്ച പോലെ പറയണ? ഞാനൊന്നും പഠിച്ചിട്ടില്ല. 5 മിനിറ്റ് പുസ്തകം നോക്കാനാ പറഞ്ഞേക്കണത്. ഇപ്പൊ എത്ര മണി? ഓ എടാ പൊട്ട, നിന്റെ അല്ലടാ വാച്ച് കിടക്കണ. ഇതാണോ? ഇത് നോക്ക്, തെളിയാത്ത വാച്ചും കട്ടിക്കൊണ്ട് വന്നിരിക്കുക. ഇതിനകത്ത് ഞാൻ എങ്ങനെ ടൈം നോക്കാനാ? അടിപൊളി. അപ്പൊ സ്കൂളിലെ ക്ലോക്ക് എന്ത്? സ്കൂളിലെ ക്ലോക്കിൽ നോക്കിയാൽ നിനക്ക് ടൈം അറിയാൻ പറ്റത്തില്ല. അതെന്താ? മോനിന്റെ ബാക്കിലോട്ടൊന്ന് നോക്കിക്കേ. പരട്ട ക്ലോക്ക്. ക്ലോക്ക് മാത്രമല്ല പരട്ട, ഇവിടെയുള്ള എല്ലാ സാധനവും പരട്ടയാ. എന്താ ഒരു സൗണ്ട്? ഒന്നുമില്ല സാർ, ഡൗട്ടൊന്ന് ചോദിച്ചായിരുന്നു. ഇനി ഡൗട്ടൊന്നും ക്ലിയർ ചെയ്യണ്ട, സമയം കഴിഞ്ഞ്. അപ്പോൾ നീ എഴുന്നേക്ക്.
What is x plus x? X plus x, x plus x. തല പോച്ച് ആലോചിക്കണ്ട, ദേ ആ പുറത്ത് മൂലയ്ക്ക് പോയി നിന്നു. മോനെ, നീ പറ answer. Sir, x plus x equals to 2x, sir. Very good, sit down. Thank you, sir. ഓഹോ, അപ്പോൾ 2x കൂടി ചെല്ലുമ്പോൾ 2x, 3x കൂടി ചെല്ലുമ്പോൾ 3x, 4x കൂടി ചെല്ലുമ്പോൾ 4x. ഓ, ഇങ്ങനെയാണല്ലേ. അപ്പം ഞാനിതിന് ഉത്തരം പറഞ്ഞ് തകർക്കും. യൂരപ്പൻ എന്ന പേരും എനിക്ക് മാറ്റണം. ആ മോനെ, നീ എഴുതേക്ക്. അവനെ വിളിക്കണ. ചോദിച്ചോ സാറേ. ഹാ. This means y square is an even number. From this we can see as before in the case of x that y itself is even. But how can this be? We already noted that y is an odd number. What happened here?
വേഗം ഉത്തരം പറയടാ.
ഒരു മിനിറ്റ് സാർ, പറയാം. വേഗം പറ, അല്ലെങ്കിൽ ആ പൊട്ടന്റെ കൂടെ പോയി മൂലയ്ക്ക് നിന്നോ. പറളിയാ. സാറേ, ആ ഗ്ലാസ് ഒന്ന് എടുത്ത് തരുവാ? എന്തിനാ? ഒന്നെടുത്ത് താ സാറേ. ഇന്നോ. Thank you സാറേ. ഗ്ലാസ് വെച്ച് ഷൈൻ ചെയ്യാതെ ആൻസർ പറയടാ. ആ സാറേ, കേട്ടോ. കറക്റ്റ് ആൻസർ ആണോ സാറേ? യാ, കറക്റ്റ് ആൻസർ ആണ്. യാ, ഗുഡ് ഗുഡ്. ഇരുന്നോട്ടെ സാറേ. യാ, ഇരുന്നോളൂ ഇരുന്നോളൂ. അപ്പോൾ സ്റ്റുഡൻസ്, നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിപ്പ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഞാൻ പോവുകയാണ്. മൂട് പോയി. സാറേ, ഞാനൊന്നകത്തോട്ട് കയറിക്കോട്ടെ? ഇതൊക്കെ ചോദിക്കാനുണ്ടോ മോനെ? കേറിക്കൂ. Thank you സാറേ. എടാ മച്ചാനെ, നീ എങ്ങനെ പാട്ട് പാടി ആൻസർ പറഞ്ഞു? ഇതൊക്കെ എന്തറിയാ, സിമ്പിള്. നീ ഫോൺ എടുത്തേ, എന്റെ ആ BGM അങ്ങോട്ടിട്. ഞാൻ ഈ ക്ലാസ്സിൽ കിടന്ന് പട്ടിഷ കാണിക്കട്ടെ. ഇട്. പിന്നെന്താ, അത് ഇപ്പം തന്നെ ഇട്ട് തരാം.
Pam, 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 Pam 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 pam.
നടക്കുന്നില്ല അളിയാ. നിർത്തടാ. നീ വാ കൊണ്ട് റെക്കോർഡ് ചെയ്ത BGM അല്ലേ എനിക്ക് വേണ്ടത്? സ്പോട്ടിഫൈയിൽ BGM എടുത്തിട്ട്. അതായിരുന്നോ? ഇപ്പട്ടെ. എന്താണ് ഇവിടെ സൗണ്ട്? അത് ചോദിക്കാൻ താനാരാടാ? താനെന്നാ എന്നെ വെറുപ്പിച്ച ഈ സ്കൂളിൽ ഞാൻ TC തന്ന് നിന്നെ പറഞ്ഞു വിടും. താൻ എൻ്റെ ക്ലാസ്സിൽ കയറി വന്നിട്ട് എനിക്ക് TC തരുമെന്നാ? തനിക്കിപ്പൊ തന്നെ തരാടാ. അയ്യോ ചോര. അയ്യോ എടാ പൊട്ടാ, നീ എന്തോടാ കാണിച്ചു വെച്ചാ? പിന്നല്ലാണ്ട് അയാൾ നമ്മുടെ ക്ലാസ്സിൽ കയറി വന്നിട്ട് എനിക്ക് TC മേടിച്ച് തരുമെന്ന്. HM-നോട് പറ ഈ പോങ്ങനെ എടുത്തോണ്ട് പോവാൻ. എടാ ഇയാള് നമ്മുടെ സ്കൂളിൽ പുതിയതായിട്ട് വന്ന HM ആടാ. അയ്യോ പാവം, കിടക്കണ കിടപ്പ് കണ്ട, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ. രക്ഷപ്പെടുവാന്ന് ആർക്കറിയോ? ഇവൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. സാറേ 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 ഒന്ന് കണ്ണൂർക്ക് സാറേ സാറേ. കർത്താവേ, ആരൊക്കെ വരണല്ലോ. മച്ചാനെ ആരൊക്കെ വരുന്നുണ്ട്? എൻജോയ് എൻജോയ് മീടാ. മച്ചാനെ, നമ്മൾ തമ്മിൽ ശത്രുതയുണ്ടെങ്കിലും നമ്മളൊരേ ക്ലാസ്സിലല്ലേ. നിന്നെ പുറത്തിറക്കാൻ ഞാൻ ഒരു വക്കീലെ കിട്ടുവാന്ന് നോക്കാം. Good bye. എടാ നാറികളെ, എന്നെ ഇട്ടോണ്ട് മുങ്ങിയല്ലേ.
ഡാ, അവനെ പിടിയടാ.
ഞാൻ പോകുന്നു. Bye bye. G ബൂംബ.
കഥ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇന്ന് അവന്മാരെന്നെ ആക്കി വിട്ട്. പക്ഷേ ഇതിനുള്ള പ്രതികാരമായി ഞാൻ അടുത്ത പ്രാവശ്യം വരും. ഇത് ഈ ജോയിയുടെ വാക്കാ.